BJP വക്താവ് CV Sajini കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സജിനി, നോക്കൂ, അതായത് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു വിമർശനമാണ് ഉയരുന്നത് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട്. സർക്കാർ നേരത്തെ സ്വീകരിച്ചിരുന്നത് ഒരു നിലപാടാണ് എങ്കിൽ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിനോടൊപ്പം തങ്ങളുടെ നിലപാട് മാറ്റുന്നു. ഈ അയ്യപ്പ ഭക്തരെ അടക്കം അല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ അടക്കം വീണ്ടും തങ്ങളോടൊപ്പം നിർത്താനാണ് ഈ Ayyappa Sangamam നടത്തുന്നത് എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഉയരുന്നത്. എന്താണ് താങ്കൾക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
അല്ല, ഈ ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന അവിശ്വാസിയായ ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ ടീമും ചേർന്ന് നടത്തുന്ന ഈ Ayyappa Sangamam അത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ ആയപ്പോൾ വിശ്വാസികളെ ഒന്ന് കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. അതൊരു നിഷ്ഫലമായ ശ്രമമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോ ദേവസ്വം പ്രസിഡന്റിന്റെ ഒരു നിലപാടൊക്കെ കണ്ടു, പ്രസ്താവന കണ്ടു. സുപ്രീം കോടതിയില് യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തില് ഒരു മാറ്റമുണ്ടായതായി അറിയിക്കുമെന്നുള്ളത്. ഇതൊക്കെ അവരുടെ ഒരു ഗിമ്മിക്ക് മാത്രമാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അയ്യപ്പ വിശ്വാസികളെ അപമാനിച്ചാൽ, വേദനിപ്പിച്ചാൽ ശബരിമലയെ ഇല്ലാതാക്കാൻ കാനനവാസനായ അയ്യപ്പന്റെ ആ വിശുദ്ധിയെ, അതിന്റെ ഒരു പാരിസ്ഥിതികതയൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നത് അതിന്റെ ചൂടും ചൂരും ഇടതുപക്ഷ സർക്കാർ നന്നായി മനസ്സിലാക്കിയതാണ്. അത് കഴിഞ്ഞിട്ടുണ്ടായ ആ ലോക്സഭാ ഇലക്ഷനിൽ അവരുടെ 19 MP-മാർക്ക് വീട്ടിൽ പോയിരിക്കേണ്ടി വന്നുവല്ലോ. അതൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ വേറെ മറ്റൊരു കാര്യമുണ്ട്, ഈ ഇടത് സർക്കാർ അത് എല്ലാ കാലത്തും ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾക്കും വിശ്വാസത്തിനുമൊക്കെ എതിരായിരുന്നു. 1950-ലുണ്ടായ ശബരിമല തീവെപ്പ്, അതിനുശേഷം വന്ന ഇലക്ഷനിൽ EMS-ഉം ഇടതുപക്ഷവും CPM-ഉം ഒക്കെ ഇവിടുത്തെ വിശ്വാസികളോട് ഹിന്ദുക്കളോട് പറഞ്ഞത്, ഇവിടെ ഇടതുപക്ഷ സർക്കാർ, ഇവിടെ CPM ഭരണത്തിലേക്ക് വന്നാൽ ആ ശബരിമല തീവയ്പിന്റെ യാഥാർത്ഥ്യം, അതിന്റെ പിന്നിൽ എന്താണ് എന്ന് സംഭവിച്ചത് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരുമെന്നാണ്. അത് ഇന്ന് വരെ ഒന്നും സംഭവിച്ചു കണ്ടില്ല, ഒന്നും പുറത്തു വന്നതായി കണ്ടില്ല, അവരതേക്കുറിച്ച് യാതൊരു അന്വേഷണം നടത്തില്ല. അപ്പോ എല്ലാ കാലത്തും തുടക്കം മുതൽ തന്നെ അത് ഹിന്ദു സമുദായത്തിന്, ഹിന്ദു വിശ്വാസങ്ങൾക്ക് എതിര് തന്നെയായിരുന്നു. ഇവിടെ ഒരു മതിൽ കെട്ടിയില്ല, ഒരു നവോത്ഥാന മതില്. അപ്പൊ ആ നവോത്ഥാന മതിൽ അന്നുണ്ടായ ഒരു വലിയൊരു പരാമർശം, അതില് വെള്ളാപ്പള്ളി നടേശനും SNDP യോഗവും കുടുംബവും എല്ലാം ഉൾപ്പെടെ, SNDP യോഗത്തിലെ കുടുംബാംഗങ്ങളെല്ലാം ഉൾപ്പെടെ ചേർന്നിട്ടായിരുന്നു നവോത്ഥാന മതിൽ കെട്ടിയത്. അപ്പൊ അതേക്കുറിച്ച് പിന്നീട് ഒരിക്കലും യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയുമായിട്ട് ഞാൻ അതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ യോഗത്തോട് ഇടതുപക്ഷം പറഞ്ഞിട്ട് സർക്കാർ പറഞ്ഞിരുന്നത് ഇതൊരു കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെ ഒക്കെ സ്മരിക്കുന്ന തരത്തിലുള്ള, അതിനെ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒരു മതിലാണ്. അങ്ങനെ ഒരു ജനങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ആ നവോത്ഥാനത്തെ ഉയർത്തിപ്പിടിക്കുവാൻ കേരളത്തിന്റെ ആ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതെന്നാണ്. പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു യുവതി പ്രവേശനം നടക്കുമെന്ന് ലോകം ഒരിക്കലും സ്വപ്നേബി വിചാരിച്ചിരുന്നില്ല, വിശ്വാസികൾ വിചാരിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അന്ന് വൈകിട്ടാണല്ലോ ഈ ബിന്ദു അമ്മിണിയെ പോലെയുള്ള കുലടകളെ രാത്രിയുടെ മറവിൽ സെക്യൂരിറ്റി നിന്നുകൊണ്ട് അവിടെ ആചാര ലംഘനത്തിന് വേണ്ടി ശ്രമിച്ചത്. അത് പിറ്റേ ദിവസം ഈ പിന്നെ ബിന്ദു അമ്മിണിയുടെ ഒക്കെ കൂടെയുള്ള ഈ അർബൻ നക്സലൈറ്റ്സ് എന്ന് പറയുന്നവർ ഇടതുപക്ഷ സർക്കാരിന്റെ പിന്തുണയോടെ, പോലീസിനൊക്കെ പിന്തുണയോടെ ഇവിടെ ഹൈക്കോടതി ജംഗ്ഷനില് മധുര പലഹാര വിതരണം നടത്തി. ആ മധുര പലഹാര വിതരണം നടത്തിയ ആ വേദിയിൽ കയറി ശരണം വിളിച്ച ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അന്ന് ക്രൂരമായി ആക്രമിക്കുകയും ഞങ്ങളെ ജയിലിലടയ്ക്കുകയും ചെയ്തു. അപ്പോ ഇതെല്ലാം സർക്കാരിനറിയാം. ശബരിമല അപമാനിച്ചാൽ വിശ്വാസികളുടെ മനസ്സിൽ ഇന്നും ആ വ്രണമുണ്ട്. കാരണം അന്ന് എത്ര ആയിരക്കണക്കിനുള്ള കേസുകളാണ് എന്തിനു വേണ്ടി ശരണം വിളിച്ചതിന്റെ പേരിൽ ഭക്തന്മാരുടെ ചുമത്തിയിരിക്കുന്നത്. ഞാനൊക്കെ ഉൾപ്പെടെയുള്ളവരുടെ പേരിലുണ്ട്. അപ്പൊ ഈ കേസുകളൊക്കെ എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? അതായത് ഈ ഭക്തന്മാരോടും ഇവിടുത്തെ വിശ്വാസത്തോടും ശബരിമലയോടുമൊക്കെ യഥാർത്ഥത്തിൽ അവർ ആ വിശ്വാസത്തെയൊക്കെ ഈ സർക്കാർ മാനിക്കുന്നുവെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ആ കേസുകൾ പിൻവലിക്കട്ടെ. ആ കേസ് പിൻവലിച്ചിട്ട് അയ്യപ്പ സംഗമമായി പോവും. അതുപോലെ ആ നിലപാടും വ്യക്തമാക്കുക തന്നെ ചെയ്യണം.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് NSS അടക്കം സ്വീകരിച്ചിരിക്കുകയല്ലേ?
അല്ല, ഇതിൽ രാഷ്ട്രീയമല്ലല്ലോ. ഇതെങ്ങനെയാണ് ഈ ഹിന്ദുവിന്റെ വിശ്വാസം വരുമ്പോൾ മാത്രം അതിനകത്ത് രാഷ്ട്രീയമാവുന്നത്? ഇതിനു മുൻപ് കുറച്ചു നാൾ മുൻപ് ഒരു വേദിയിൽ ഞാൻ കണ്ടതാണ്, ഒരു ലജ്ജാകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടതാണ്. അതായത് ഒരു പരിപാടി നടക്കുന്നു, മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു, ആ സമയത്ത് വാങ്കുവിളി. അപ്പൊ വേഗം പ്രസംഗമൊക്കെ നിർത്തി എല്ലാവരോടും നിശബ്ദരായിരിക്കാൻ പറയുന്ന ഇത്ര വൃത്തികെട്ട പരിഹാസ്യമായ ആ ഒരു മുസ്ലിം പ്രീണനം, വോട്ടിന് വേണ്ടിയുള്ള ആ പ്രീണനം വോട്ടിന് വേണ്ടി മാത്രമാണോ? അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് ഞാനിവിടെ ഓപ്പൺ ആയിട്ട് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ പിന്നെ ഹിന്ദുക്കളുടെ കാര്യം വരുമ്പോൾ, ഹിന്ദു വിശ്വാസം വരുമ്പോൾ മാത്രമാണ് അവിടെ ആചാര ലംഘനമാവാം. പിന്നെ പാർട്ടിയിലെ പിന്നെ ഹിന്ദു വിശ്വാസികളായവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, പ്രസാദം വാങ്ങാൻ പാടില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് നേരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകുന്നു. ഈ പിന്നെ മന്ത്രിസഭയിലൊക്കെ ഉൾപ്പെടെ നേതൃത്വത്തിലൊക്കെ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കള് ഇക്കാര്യത്തില് വളരെ വിഷമത്തിലാണ്, വളരെ വലിയ വിയോജിപ്പിലാണ്. അവർക്ക് ആയിരക്കണക്കിനായിട്ടുള്ള പ്രവർത്തകര്, നേതാക്കളൊക്കെ ഉൾപ്പെടെ ഈ പാർട്ടിയിൽ നിന്ന് മാറിയിരിക്കുന്നത്, ഞങ്ങൾ ഇവിടുന്ന് മാറിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിനായിട്ടുള്ള വിശ്വാസികളായ CPM-കാര് അവർ മനസ്സുകൊണ്ട് CPM-ൽ നിന്ന് അകന്നിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ രാഷ്ട്രീയമല്ലല്ലോ, ഇവിടെ വിശ്വാസത്തിന്റെ പ്രശ്നമല്ലേ, ആചാരത്തിന്റെ പ്രശ്നമല്ലേ. ഇവിടെ ഹിന്ദുവിന്റെ കാര്യം വരുമ്പോൾ മാത്രം അത് രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന ഈ ഇരട്ടത്താപ്പുണ്ടല്ലോ, ആ ഇരട്ടത്താപ്പിനെ ഇവിടുത്തെ വിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്, ഇവിടുത്തെ ഹിന്ദു സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇവിടുത്തെ ഈ ഹിന്ദു സമൂഹം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഈ നാടിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ആചാരങ്ങളെയും ശബരിമലയുടെ പാരിസ്ഥിതികതയും കാനനവാസന അയ്യപ്പൻ എന്നാണ് പറയുന്നത്.
അത്തരത്തിലുള്ള പാരിസ്ഥിതികതയും ഒക്കെ ഇവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നന്നായി മനസ്സിലാക്കുന്നുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി CV Sajini പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.